അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? Chicken dum biryani, Jancy special biryani കേട്ടോ ഇത്. പൊങ്ങാലിടല്ലേ കേട്ടാ. എന്ത് ചിക്കൻ ദം ബിരിയാണിയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ടിങ് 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 ഒരു മുട്ടയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. സാലഡ് വെറുതെ സവാള ഉപ്പും വിനാഗിരിയും ഇട്ട് തിരുമ്മി റെഡിയാക്കിയതാണ്. പിന്നെ എൻ്റെ പൊന്നച്ചാറ്, നാരങ്ങച്ചാറുണ്ട്, പപ്പടം കാച്ചിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ സൺഡേ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ എന്താണെന്നാ, ചിക്കൻ ദം ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സവാള ആദ്യം വറുത്ത് കോരാം. അപ്പോൾ ചിക്കൻ ഞാൻ ഒരു മണിക്കൂർ മുമ്പ് ഒരല്പം മസാലയൊക്കെ പുരട്ടി വെച്ചേക്കണേ കേട്ടോ. ഒരല്പം കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഒരല്പം മല്ലിപ്പൊടി, ഉപ്പ്, ചെറുനാരങ്ങ നീര് എന്നിവ ഇട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു മണിക്കൂറായിട്ടാ. ഈ സവാള ഒന്ന് മുരിയട്ടെ. അപ്പോൾ ഇതാകുമ്പോഴേ വേറെ ഒന്നും നോക്കണ്ട, ഒറ്റക്കൂട്ടത്തിൽ പരിപാടി കഴിയും കേട്ടോ. അപ്പം നമ്മുടെ സായിപ്പൂട്ടനുണ്ട്. സായിപ്പൂട്ടന് എൻ്റെ ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എവിടെ പോയി ബിരിയാണി കഴിച്ചാലും അവൻ പറയണത് എന്താണെന്നാ, ജാൻസി ആൻറ്റിയുടെ ബിരിയാണിയുടെ അത്ര വരുമല്ലെന്നാ പറയണ. ഏ അത്ര ഇഷ്ടമാണ് അവന്. എന്താണെന്ന് അറിയാൻ പാടില്ല കേട്ടോ. എൻ്റെ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ് ആ കൊച്ചിന്. അപ്പോൾ ഈ സവാള ഒന്ന് മുരിയട്ടെ. അപ്പം നമ്മൾ സവാള ഒരുവിധം ആയിട്ടുണ്ട്. ഒരു അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടും കൂടി ആവട്ടെ. അപ്പം സവാള അണ്ടിപ്പരിപ്പെല്ലാം വറുത്ത് കോരി മാറ്റിയിട്ടാ ഞാൻ. ഇനി നമുക്കേ ഈ എണ്ണയിലേക്ക് തന്നെ ഒന്ന് ചിക്കൻ ഒന്ന് പതുക്കെ ഒന്ന് ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു മണിക്കൂർ അധികമായിട്ടാ. അപ്പോൾ ഒന്ന് പതുക്കെ ഇട്ട് കൊടുക്കാം. രണ്ട് ട്രിപ്പായിട്ട് റെഡിയാക്കാം. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പ് ചിക്കൻ നമുക്ക് മാറ്റാം. ഒരു ഷാലോ ഫ്രൈ മാത്രമേ ഉള്ളൂ കേട്ടോ, അധികം മൊരിച്ചൊന്നും കളയണല്ലേ. ആ പച്ചച്ചുവ ഒന്ന് മാറാൻ വേണ്ടിയാണ്. സെക്കൻഡ് ട്രിപ്പ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ സെക്കൻഡ് ട്രിപ്പ് ചിക്കനും ഏതാണ്ടോ ആയിട്ടുണ്ട്. കോരി മാറ്റാം. അപ്പോൾ ചിക്കനെല്ലാം ഞാൻ കോരി മാറ്റി. ഇനി നമുക്ക് ബിരിയാണി റെഡിയാക്കാം. അതിന് മുമ്പ് നമുക്ക് മസാല റെഡിയാക്കാം. അപ്പോൾ ഈ എണ്ണയിലേക്ക് തന്നെ സവാള ഇട്ട് കൊടുക്കാം. സവാള ഇതൊരു ആറ് സവാള എടുത്തിട്ടുണ്ട്, മീഡിയം ടൈപ്പ്. അഞ്ച് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് വലിയ കഷ്ണം ഇഞ്ചി, ഒരു ഒന്നര തുടം വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് പച്ചമുളക്. നമുക്ക് സവാളയൊക്കെ നമുക്ക് മസാലക്ക് ആവശ്യമായ ഉപ്പിത്തിരി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുക്കാം. റെഡിയാവട്ടെ. ഇതിലേക്ക് ഒരു മൂന്നാല് പട്ട, കറിവേമ്പ്, ഏലക്ക ഒരു നാലഞ്ചെണ്ണം വീതം കുത്തിച്ച് വെച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. റെഡിയാവട്ടെ. നമ്മുടെ സവാളയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ഒരു ടീസ്പൂണോളം മസാലപ്പൊടിയാണ് ഇവിടെ പൊടിച്ച മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം.
അല്പം തൈരിട്ട് കൊടുക്കാം. മൂടി വെക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കാം. പത്ത് മിനിറ്റ് കൂടി നമുക്ക് മൂടി വെക്കാം. അപ്പം നമ്മുടെ ചിക്കൻ നോക്കാം. ചിക്കനൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളമായിട്ട് മൂടി വെച്ചിട്ട് ഇടയ്ക്ക് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. നമുക്കിനി റൈസ് ഇട്ട് കൊടുക്കാം. ആദ്യം പകുതി റൈസ് ഇടാം നമുക്ക്. അപ്പോൾ ഇത് മുക്കാൽ കിലോ അരിയുടെ ബിരിയാണിയാണ് കേട്ടോ. കൈമ റൈസാണ്. ഇതിലേക്ക് അല്പം പൈനാപ്പിൾ എസൻസാണ് ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് തുള്ളി പൈ പൈനാപ്പിൾ എസൻസ് അല്പം വെള്ളത്തിൽ കലക്കിയതാണ്. പിന്നെ അല്പം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പും സവാള വറുത്തതൊക്കെയാണ് ഇട്ട് കൊടുക്കാം. ഇനി ബാക്കി റൈസ് ഇട്ട് കൊടുക്കാം.
ബാക്കിയുള്ള റൈസും കൂടി ഞാനിട്ടു. ഇതിലേക്ക് ബാക്കിയുള്ള പൈനാപ്പിൾ എസൻസും നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള അണ്ടിപ്പരിപ്പും സവാളയും ഇട്ട് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് നമുക്കിത് മൂടി വെക്കാം, എന്നിട്ടെടുക്കാം. നോക്കാം. അപ്പം ഞാനേ ദം ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ മൂടി വെച്ചിരുന്നു കേട്ടോ. പത്തല്ല, പത്ത് പതിനഞ്ച് മിനിറ്റായി. അപ്പോൾ മുട്ടയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പ്ലേറ്റിലോട്ടും മാറ്റാം. ഒരു മുട്ട ഇതിങ്ങനെ നടുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു ഇച്ചിരി ചോറും കൂടി എല്ലാവർക്കും ഈ രണ്ട് പീസാണ് ഞാൻ വെക്കണത്. ഇങ്ങനെ മൂന്ന് നാല് പ്ലേറ്റ് റെഡിയാക്കി എടുക്കണം. ഇതാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. അപ്പോൾ കഴിക്കാം. അപ്പോൾ ഇച്ചിരി സാലഡ് ഇടാം. ഈ പൊന്നച്ചാറിനെ ഇത്തിരി എടുക്കാം. ഈന്തപ്പഴമൊക്കെ ഇട്ട അച്ചാറാണ് കേട്ടോ, അടിപൊളി അച്ചാറാണ്. നമ്മുടെ മദാമ്മ കൊച്ചിന് കൊടുത്തതിൻ്റെ ബാക്കിയാണ് ഞാൻ എടുത്തേക്കണത്. പപ്പടം എടുക്കണല്ലോ കേട്ടോ. പൊളിയാണേ പൊളി. ചിക്കനൊന്ന് നോക്കട്ടെ. ചിക്കൻ്റെ കാല് തന്നെയാണ് ഇട്ടേക്കണത്. അടിപൊളി. ഇത്തിരി സാലഡ് കൂട്ടട്ടെ.
സൂപ്പറാട്ടോ, നല്ല ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ ഇതാണ്, ചിക്കൻ ദം ബിരിയാണിയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സൺഡേ ആയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒരു ലൈക്ക് ഒരു കമൻറ്റൊക്കെ ഇട്ടാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.